Welcome to Rhythm of Learning. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ അടുപ്പിച്ച് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ഒരു ഇടവേള വെച്ചിട്ട് നമുക്ക് ഇന്നൊരു ദിവസം മാത്രം കുറച്ച് കറണ്ട് അഫയേഴ്സ് നോക്കാം. ഒരു 10-25 കറണ്ട് അഫയേഴ്സ് നമുക്ക് നോക്കാം കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനുകളുടെ പട്ടികയിൽ ആദ്യത്തെ 10 സ്ഥാനങ്ങൾക്കുള്ളിൽ എത്തിയ കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ ഏതാണ്? രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനിൽ ആദ്യത്തെ 10 സ്ഥാനത്തിൽ ഇടം നേടിയ കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ ഏതാന്നാ ചോദിക്കണേ. ആലത്തൂർ police station. ഏതാണ് പോലീസ് സ്റ്റേഷന്റെ പേര്? ആലത്തൂർ പോലീസ് സ്റ്റേഷൻ എന്നാണ്. 2024-ലെ വേർഡായി ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രഖ്യാപിച്ച വേർഡ് ഏതാണ്? Brain rote. 2024-ലെ വാക്കായി ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രഖ്യാപിച്ചത് ഏതിനെയാണ്? ബ്രെയിൻ റോട്ട് എന്ന വേർഡിനെയാണ്. രാജ്യത്ത് ആദ്യമായി സർക്കുലർ ഇക്കോണമി നയം പ്രഖ്യാപിക്കുന്ന സംസ്ഥാനം ഏതാണ്? കർണാടകം. രാജ്യത്താദ്യമായി സർക്കുലർ ഇക്കോണമി നയം പ്രഖ്യാപിക്കുന്ന സംസ്ഥാനത്തിന്റെ പേരെന്താണ്? കർണാടകം. ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത പുതിയ ഇഞ്ചി ഏതാണ്? സുരസ. ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത പുതിയ ഇഞ്ചിയുടെ ഇനം ഏതാണ്? സുരസ. രാജ്യത്തെ ഏറ്റവും മികച്ച മറൈൻ ജില്ലയ്ക്കുള്ള പുരസ്കാരം നേടിയത് ഏത് ജില്ലയാണ്? കൊല്ലം ജില്ല. രാജ്യത്തെ ഏറ്റവും മികച്ച മെറൈൻ ജില്ലയ്ക്കുള്ള പുരസ്കാരം നേടിയ ജില്ല ഏതാണ്? കൊല്ലം ജില്ലയാണ്. UN general assembly ലോക ധ്യാന ദിനമായി തെരഞ്ഞെടുത്ത ദിവസം ഏതാണ്? ഡിസംബർ 21. UN general assembly ലോക ധ്യാന ദിനമായി തെരഞ്ഞെടുത്ത ദിവസം ഏതാണ്? ഡിസംബർ 21 ആണ്. രാജ്യത്തെ ഏറ്റവും മികച്ച മെറൈൻ ജില്ലയ്ക്കുള്ള പുരസ്കാരം നേടിയത് ഏതാണ്? അയ്യോ സോറി കേട്ടോ, പറഞ്ഞതാണ് നമ്മളെ കൊല്ലം ജില്ല. ഇന്ത്യയിലെ ആദ്യത്തെ 24x7 online കോടതി പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? കൊല്ലം. ഇന്ത്യയിലെ ആദ്യത്തെ 24x7 online കോടതി പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? കൊല്ലത്ത് തന്നെയാണ് കേട്ടോ. ഡിങ്ക ഡിങ്ക രോഗം പടർന്നു പിടിച്ച ആഫ്രിക്കൻ രാജ്യം ഏതാണ്? ഉഗാണ്ട. ഡിങ്ക ഡിങ്ക രോഗം പടർന്നു പിടിച്ച ആഫ്രിക്കൻ രാജ്യം ഏതാണ്? ഉഗാണ്ടയാണ്. ഡിങ്ക ഡിങ്ക രോഗം വളരെ പ്രധാനമാണ്. അതായത് ഈ രോഗത്തിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ശരീരം വിറയ്ക്കും. അപ്പൊ വിറയ്ക്കണ രോഗി നമ്മൾ നൃത്തം വെക്കാൻ തോന്നും, അത്രയും മാത്രം രോഗി വിറയ്ക്കും എന്നാണ് പറയണത് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ, T20 century നേടുന്ന, 2020-ല് സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ഏതാണ്? 2020-ല് സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ഏതാണ്? വൈഭവ് സൂര്യവംശി. ആരാണ്? വൈഭവ് സൂര്യവംശിയാണ് 2020-ല് ഏറ്റവും പ്രായം കുറഞ്ഞ സെഞ്ചുറി നേടുന്ന താരം വൈഭവ് സൂര്യവംശി. 2024 നവംബറിൽ തമിഴ്നാട്ടിൽ വ്യാപക നാശം വിതച്ച ചുഴലിക്കാറ്റിന്റെ പേരെന്ത്? ഫെങ്കൽ. 2024 നവംബറിൽ തമിഴ്നാട്ടിലെ വ്യാപകമായി നാശം വിതച്ച ചുഴലിക്കാറ്റിന്റെ പേര് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എന്താണ്? ഫെങ്കലാണ് കേട്ടോ. അടുത്തത് 2025-ലെ പത്മപ്രഭ പുരസ്കാരം നേടിയത് ആരാണ്? ആലങ്കോട് ലീലാകൃഷ്ണൻ. 2025-ലെ പത്മപ്രഭ പുരസ്കാരം നേടിയത് ആരാണ്? ആലങ്കോട് ലീലാകൃഷ്ണനാണ്. അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതിയുടെ പ്രഥമ സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? എം മുകുന്ദൻ. അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതിയുടെ പ്രഥമ സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? എം മുകുന്ദനാണ്. സുപ്രീം കോടതിയുടെ 52-ാമത്തെ ചീഫ് ജസ്റ്റിസായി രാഷ്ട്രപതി നിയമിച്ചത് ആരെയാണ്? BR Gavai. Supreme കോടതിയുടെ 52-ാമത്തെ ചീഫ് ജസ്റ്റിസായി രാഷ്ട്രപതി ആരാണ്? നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അല്ലെ? അവര് നിയമിച്ചത് ആരെയാണ്? BR Gavai. Next one, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് നരേന്ദ്രമോദി സമർപ്പിച്ചത് എന്നാണ്? 2022 മെയ് 2025 മെയ് 2-നാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമർപ്പിച്ചത് 2025 മെയ് 2-നാണ്. 2025 മെയ് 2-നാണ് എന്ന് ഓർക്കുക കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനലിന്റെ പേരെന്താണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ cruise terminal Mumbai International Cruise Terminal ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ cruise terminal Mumbai International Cruise Terminal ആണ്. കേരളത്തിന്റെ 50-ാമത്തെ ചീഫ് സെക്രട്ടറിയായി ചുമതലയേറ്റത് ആരാണ്? എ ജയതിലക് ആണ്. കേരളത്തിന്റെ 50-ാമത്തെ ചീഫ് സെക്രട്ടറിയായി ചുമതലയേറ്റത് ആരാണ്? എ ജയതിലകാണ്. ആരായിരുന്നു? ശാരദ മുരളീധരൻ ആയിരുന്നു അല്ലെ? ഇനി അടുത്തത്, ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? ഗജസിംഹ. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? ഗജസിംഹ എന്നതാണ്. പഹൽഗാം ഭീകര ആക്രമണം അന്വേഷിക്കുന്ന സുരക്ഷാ ഏജൻസിയുടെ പേരെന്താണ്? National Investigation Agency. Pahalgam ഭീകര ആക്രമണം അന്വേഷിക്കുന്ന സുരക്ഷാ ഏജൻസി നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. 2025-ലെ World Press Photo of the Year പുരസ്കാരം നേടിയത് ആരാണ്? സമർ അബു എലൂഫ് ആണ്. സമർ അബു എലൂഫ്. അദ്ദേഹം ഇസ്രായേൽ ഹമാസ് യുദ്ധം നടന്നപ്പോ ഇരു കൈകളും അറ്റുപോയ മഹ്മൂദ് അജ്ജോർ എന്ന ബാലന്റെ ചിത്രം എടുക്കുകയുണ്ടായി. അതിനാണ് 2025-ലെ World Press Photo of the Year പുരസ്കാരം നേടിയത്. നേടിയ വ്യക്തി സമർ അബു എലൂഫ്. സമർ അബു എലൂഫ്. നെക്സ്റ്റ് വൺ, കേരളത്തിലെ പുതിയ അഗ്നിരക്ഷാ സേനാ മേധാവി ആരാണ്? മനോജ് എബ്രഹാം. കേരളത്തിലെ പുതിയ അഗ്നിരക്ഷാ സേനാ മേധാവി മനോജ് എബ്രഹാം.
വനിതാ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത് ആരാണ്? വനിതാ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത് ചൈനയിലെ ജു when June ആണ്. ചൈനയിലെ ജു when June. Next one, 2025 Asian athletic ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഏതാണ്? ദക്ഷിണ കൊറിയയിലെ ഗുമി ആണ്. ദക്ഷിണ കൊറിയയിലെ ഗുമി. 2025-ലെ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ദക്ഷിണ കൊറിയയിലെ ഗുമി ആണ്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പുതിയ ചെയർമാൻ ആരാണ്? നിപുൺ അഗർവാൾ. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പുതിയ ചെയർമാൻ ആരാണ്? നിപുൺ അഗർവാൾ ആണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ രൂപത്തിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് പഠിക്കുന്നത്. നാളെ തൊട്ട് വീണ്ടും നമ്മൾ എന്താ പറയാ, ഇന്ത്യയിലെ സ്റ്റേറ്റ്സ് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ സ്റ്റേറ്റ്സ് കഴിയണ വരെ, സ്റ്റേറ്റും അതുപോലെ തന്നെ കേരളത്തിലെ ജില്ലകൾ കഴിയണ വരെ അത് തന്നെയായിരിക്കും. അതിന്റെ ഇടയിൽ ഒന്നോ രണ്ടോ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ഇതുപോലെ അപ്ലോഡ് ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം പുതിയ ടോപ്പിക്കിൽ പോകുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ..